Kollam ചടയമംഗലത്ത് ജുവലറിയിൽ മോഷണശ്രമം നടത്തിയ യുവതിയെയും യുവാവിനെയും ചടയമംഗലം പോലീസ് പിടികൂടി. ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതിയാണ് ഇവർ മോഷണശ്രമം നടത്തിയത്. നെടുമങ്ങാട് സ്വദേശിയായ സുജിത്തും പാലോട് സ്വദേശിയായ സ്വപ്നയുമാണ് പിടിയിലായത്. പോലീസ് സ്റ്റേഷന് സമീപമുള്ള ജുവലറിയിൽ നടന്ന മോഷണശ്രമം പോലീസിന് തലവേദന സൃഷ്ടിച്ച ഒന്നായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് രണ്ട് ടീമുകളായി തിരിഞ്ഞായിരുന്നു അന്വേഷണം നടത്തിയത്. സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മടക്കി വെച്ചത് കാരണം അന്വേഷണം ശ്രമകരമായിരുന്നു. യുവതി തലേദിവസം ജ്വല്ലറിയിൽ വന്ന് സ്വർണ്ണാഭരണങ്ങൾ നോക്കി വിലകൾ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. പിറ്റേ ദിവസം ഭർത്താവിനെയും കൂട്ടി വരാമെന്ന് പറഞ്ഞ് മടങ്ങുകയായിരുന്നു. തുടർന്ന് പത്തൊമ്പതാം തീയതി യുവാവിനോടൊപ്പം വന്ന് മോഷണശ്രമം നടത്തുകയായിരുന്നു. യുവതി മാല കൈക്കലാക്കി എന്ന് കരുതി യുവാവ് പെപ്പർ സ്പ്രേ അടിക്കുകയായിരുന്നു. തുടർന്ന് പുറത്തേക്ക് ഓടിയിറങ്ങിയ ഇരുവരും അകത്തുള്ളവർ പുറത്ത് വരാതിരിക്കാൻ വേണ്ടി ജുവലറിയുടെ ഡോർ യുവാവ് തള്ളിപ്പിടിച്ചു. ഈ സമയം സ്കൂട്ടർ യുവതി സ്റ്റാർട്ട് ചെയ്യുകയും യുവാവ് ഓടി വന്ന് കയറുകയും ചെയ്തു. തുടർന്ന് ഇവർ ചടയമംഗലം പോരേടം ഭാഗത്തേക്ക് വാഹനം ഓടിച്ച് പോവുകയായിരുന്നു. മോഷണശ്രമം നടത്തിയതിനു ശേഷം ചടയമംഗലം പോരേടം റോഡിലൂടെ സഞ്ചരിച്ച ഇവർക്ക് ആദ്യം വഴി തെറ്റുകയും കലയം ഭാഗത്ത് എത്തിയ ഇവർ അവിടെ നിന്നും വഴി ചോദിച്ച് മനസ്സിലാക്കി ജഡായു ടൂറിസം റോഡിലൂടെ നിലമേൽ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. നിലമേൽ വഴി കടക്കൽ കൊല്ലായിൽ റോഡിൽ എത്തുകയും പാലോട് വെച്ച് സ്കൂട്ടർ മാറുകയും ചെയ്തു. യുവതി മാറിക്കയറിയ സ്കൂട്ടറിൻ്റെ number C C T V ദൃശ്യങ്ങൾ വഴി മനസ്സിലാക്കിയ പോലീസ് യുവതിയുടെ അഡ്രസ് കണ്ടെത്തുകയും മൊബൈൽ ടവർ ലൊക്കേറ്റ് ചെയ്ത് പാലോട്ടുള്ള യുവതിയുടെ വീട്ടിലെത്തുകയായിരുന്നു. യുവതിയുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ കുറ്റം സമ്മതിക്കുകയും തന്നോടൊപ്പം വന്നത് നെടുമങ്ങാട്ടുള്ള സുഹൃത്തായ സുജിത് ആണെന്ന് പറയുകയായിരുന്നു. സുജിത്തിൻ്റെ ഫോൺ ലൊക്കേറ്റ് ചെയ്യുകയും യുവതിയെയും കൂട്ടി പോലീസ് ഇയാളുടെ വീട്ടിലെത്തി. തുടർന്ന് രണ്ട് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവതി വിവാഹിതയും ഡിസ്റ്റന്റായി എം ബി എക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനിയുമാണ്. നിലമേൽ എൻ എസ് എസ് കോളേജിലാണ് ഡിഗ്രിക്ക് പഠിച്ചിരുന്നത് എന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. യുവതിയും യുവാവും സുഹൃത്തുക്കളാണ്. വാഹന ഷോറൂമിൽ മുൻപ് യുവതി ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചാണ് യുവാവുമായി പരിചയപ്പെടുകയും സൗഹൃദത്തിലാവുകയും ചെയ്യുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് മോഷണം നടത്താനുള്ള കാരണമെന്നാണ് ഇവർ പറയുന്നത്. യുവതി തലേദിവസം വന്നുപോയത് മുതലുള്ള സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. നൂറിൽ പരം സി സി ടി വി ക്യാമറകൾ പോലീസ് പരിശോധിച്ചു. Chadayamangalam police station S H O Suneesh, S I Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.